ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ ശക്തമായിട്ടുള്ള മഴയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെറ്റും പെയിൻറ് ബക്കറ്റും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫിഷ് ട്രാപ്പ് വെച്ചിട്ട് ഒന്ന് മീൻ പിടിച്ച് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ കുളത്തിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ഇപ്പം വീഡിയോയിൽ കാണാം, ചെറിയ കുറച്ച് വേസ്റ്റ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മീനെല്ലാം കൊത്തി വലിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ട്രാപ്പൊക്കെ ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ട്രാപ്പ്. ഇതെല്ലാം ഒന്ന് നിവർത്തി എല്ലാം കെട്ടെല്ലാം അഴിച്ച് നല്ല സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. കുറച്ച് കോഴി വേസ്റ്റ് കുളത്തിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മീനൊക്കെ ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. കാരണം മീനിന് ഇതിൻ്റെ മണമൊക്കെ അടിച്ചു കഴിയുമ്പം പൊത്തിലൊക്കെ ഇരിക്കുന്ന മീനുകൾ ഒന്ന് ഇളകി വരും. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് കയറുകളും സൈഡിൽ പിടിച്ചിട്ട് ഒരേപോലെ പിടിച്ച് നമ്മൾ വെള്ളത്തിലകത്തോട്ട് ഇങ്ങനെ ഇറക്കി കൊടുത്തിട്ട് വെള്ളത്തിനകത്തോട്ട് താത്തി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മൾ ചെയ്യുന്ന രീതി. ഇനി ചെയ്യുന്നത് ഇതിനകത്ത് എര സെറ്റ് ചെയ്ത് വെക്കുന്ന രീതിയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് രണ്ട് വാഴയില എടുത്തു വച്ചിട്ടുണ്ട്. നമ്മൾ കോഴിയുടെ വേസ്റ്റ് കുറച്ച് ഒരു കവറിൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കല്ലിലാണ് നമ്മൾ ഇത് കെട്ടിവെക്കുന്നത്. കാരണം കല്ലിനകത്ത് കെട്ടിവെക്കുന്നതിൻ്റെ കാരണം ഇതാണ്, ഇതിൻ്റെ സൈഡ് വശത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും മീന് ഇത് കല്ലിൽ കെട്ടി വെച്ചില്ലെങ്കിൽ വലിച്ചു കൊണ്ടുപോകാനും, അതുപോലെ ഞണ്ടോ സാധനങ്ങളോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, തവളയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് വലിച്ചിട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഇതിനകത്ത് കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കല്ലിനകത്ത് കെട്ടി അകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിന് കയറി അതിന് കഴിക്കുക എന്നുള്ളതല്ലാതെ പുറത്തേക്ക് സൈഡിലോട്ട് വരാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ കോഴിയുടെ വേസ്റ്റൊക്കെ ആദ്യം എടുത്തു. കോഴിയുടെ വേസ്റ്റ് സെറ്റായിട്ടുള്ളത് തന്നെ എടുത്തിട്ടുണ്ട്. അത് കല്ലിനോട്, അത്യാവശ്യം മുഴുപ്പുള്ള കല്ലാണ്, ആ കല്ലിനോട് ചുറ്റിക്കറക്കി ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. എടുത്തു വെച്ചു, കൈ കൊണ്ട് തന്നെ ഒന്ന് ചുറ്റി വെച്ചു. അതിനുശേഷം നല്ല പോലെ ഇപ്പം ഞാൻ ഒരു വള്ളി എടുത്തിട്ടുണ്ട്. ആ വള്ളി വെച്ചിട്ട് 2-3 പ്രാവശ്യം നല്ല പോലെ ഒന്ന് കെട്ടി റെഡിയാക്കുക. കാരണം ഒരു കാരണവശാലും അത് പുറത്ത് ലൂസായിട്ട് പോകരുത്, പക്ഷേ ഇതിനകത്ത് കട്ടായിട്ട് കട്ടായിട്ട് ഇരിക്കുകയും വേണം. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും കയറ് വെച്ച് കെട്ടുന്നുണ്ട്. കയറ് വെച്ച് കെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും സിസേഴ്സ് വെച്ചിട്ടോ എന്തെങ്കിലും കത്തി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ച് ഇത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇടവശങ്ങളിൽ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഇതിനകത്തുള്ള വേസ്റ്റുകളൊക്കെ പുറത്തോട്ടിറങ്ങി മീനിന് ഒരു മണവും കാര്യങ്ങളുമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഇപ്പോൾ എല്ലാ സൈഡിൽ നിന്നും നമ്മൾ കെട്ടി കല്ലിനോട് നല്ല ചേർത്ത് പിടിച്ചു വെച്ചു. കാരണം ഒറ്റ കല്ലിൻ്റെ ചുറ്റുവട്ടം അല്ലാതെ വേറെ ഒന്നുമില്ല. ഇനി നമ്മൾ ഈ ഇടവശങ്ങളിൽ ഒരു 5-6 സ്ഥലങ്ങളിൽ ഈ വേസ്റ്റിൻ്റെ സൈഡ് വശം നല്ല പോലെ ഒന്ന് കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ച് കളയുന്നുണ്ട്. മുറിച്ച് മുറിച്ച് കളയുന്നില്ല, മുറിച്ചിട്ട് അവിടെ തന്നെ വെക്കുന്നു. മുറിച്ച് വെക്കുന്നൊന്നും അല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. മുറിച്ച് വെച്ച് കഴിയുമ്പം ഇതിനകത്തുനിന്ന് ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ പുറത്തോട്ട് വരും. മീനിന് അകത്തോട്ട് വരാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തു. ഇനി നമുക്ക് എടുത്തിട്ട് ട്രാപ്പിനുള്ളിലോട്ട് എടുത്തു വെക്കാം. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രാപ്പ് എടുക്കുക. ട്രാപ്പ് എടുത്തിട്ട് ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒരു സൈഡിലുള്ള എല്ലാ ഭാഗങ്ങളും കമ്പി വെച്ചിട്ട് നല്ലപോലെ സീൽ ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിയിരിക്കുകയാണ്. ഈ സൈഡ് വശത്ത് ഒരു സൈഡ് വശത്ത് ഒരു സൈഡ് രണ്ട് സൈഡ് നല്ലപോലെ കമ്പി വെച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ഏരിയ വരുന്ന ഒരു ഭാഗം മാത്രം ഇച്ചിരി വലുതാക്കി ഒരു വള്ളി വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ആ ഭാഗമാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്യാനും അത് തിരിച്ച് കെട്ടി വെക്കാനുമുള്ള ഒരു സെക്ഷനാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വേസ്റ്റ് ഇതിനകത്ത് ഇടാനും മീനിനെ എടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാർഗ്ഗമാണിത്. ഇപ്പം ഇതിനകത്തോട്ട് നമ്മൾ കയറ്റി വെച്ചു. കയറ്റി വെച്ചതിന് ശേഷം ഇത് എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ കയറ് ഉള്ളിൽ കൂടെ എടുത്ത് പുറത്തെ കമ്പിയിലും അകത്തെ കമ്പിയിലും ടച്ച് ചെയ്യുന്ന വിധത്തിൽ അപ്പുറത്തു നിന്ന് ഇപ്പുറത്ത് രണ്ട് സൈഡിൽ നിന്നും ലെഫ്റ്റിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നും എടുത്ത് നല്ലപോലെ കെട്ടി നല്ലപോലെ ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. നല്ലപോലെ കെട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടണം. കാരണം ഒരു കാരണവശാലും അഴിഞ്ഞു പോകരുത്. അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ മീൻ അതിലൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. അപ്പം ഇത് നല്ലപോലെ കെട്ടി റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലോട്ട് എടുത്തിടാം. ഇപ്പം മീനിനുള്ള തീറ്റ കല്ലിൽ നല്ല സീല് ചെയ്ത് നല്ല പോലെ ഉറപ്പിച്ച് കെട്ടി അകത്തായി. ഇനി നമുക്ക് മെല്ലെ എടുത്തിട്ട് ഇതിനകത്തോട്ടിടാം. ശരിക്കും ആ സെൻറ്റർ വശത്ത് തന്നെ കിടക്കണം. പക്ഷേ ഇതിപ്പം നമ്മൾ കെട്ടുന്ന സമയത്ത് സെൻറ്റർ വശത്ത് വരില്ല. ഇനി നമുക്ക് മെല്ലെ കുളത്തിൻ്റെ ഏതെങ്കിലും ഇച്ചിരി കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തോട്ട് മെല്ലെ ഇതുപോലെ തന്നെ നേരെ എടുത്തിട്ട് പോവുക. നേരെ എടുത്തിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം ഏകദേശം സെൻട്രൽ സ്ഥലത്താണ്. ഇവിടെ മീൻ മറിയുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് മറിയുന്നൊക്കെയുണ്ട്. പിന്നെ കുറച്ച് ചെറിയ മീനുകളൊക്കെ അകത്ത് കാണാം. വലിയ മീനുകളൊക്കെ ശരിക്ക് ഈ കുഴിയുടെ അടിവശത്താണ് ഉണ്ടാകുന്നത്. ഇതിന് മുമ്പ് കുറേ മീനുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫിലോപ്പിയ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ബ്രാലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിനകത്തുണ്ട്. കുറച്ചൊക്കെ ചാടി പോവുകയും ചെയ്തിട്ടുണ്ട്, കുറച്ചൊക്കെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം നമ്മൾ നമ്മുടെ ട്രാപ്പ് അകത്തേക്ക് ശരിക്ക് താന്നു പോയിട്ടുണ്ട്. അപ്പം കുഴിയിൽ എത്രത്തോളം താന്നു പോകുന്നുണ്ടോ അത്രത്തോളം താത്തി വിടുക. താത്തി വിട്ട് ഈ വള്ളി എത്രത്തോളം ലൂസാക്കാൻ പറ്റുമോ അത്രത്തോളം ലൂസാക്കി ഒരു അവിടെയുള്ള കുറ്റിയിലോ അല്ലെങ്കിൽ ചെടിയിലോ എവിടെയെങ്കിലും ഇത് നല്ല പോലെ രണ്ട് വള്ളികളും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കെട്ടിവെക്കുക. ഇപ്പോൾ കുളത്തിൻ്റെ സൈഡിൽ ഞാനത് കെട്ടിവെച്ചു. കെട്ടിവെച്ചിട്ട് ഏകദേശം ഒരു 5 മണിക്കൂർ 6 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ സാധാരണ വന്ന് എടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് നേരം നോക്കിക്കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം ഒരു അരമണിക്കൂർ കഴിയുമ്പം. അപ്പോൾ ഇപ്പം ചെറിയൊരു മഴയൊക്കെ വരുന്നുണ്ട്. ഈ മഴയ സമയത്ത് നമുക്കൊന്ന് മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പൊക്കി നോക്കാം. ഈ സമയത്ത് കിട്ടാൻ ചാൻസ് ഇല്ല. ഒരു 8 മണിക്കൂർ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതിനകത്ത് കുടുങ്ങുന്നത്. കാരണം വേസ്റ്റിൻ്റെ മണമൊക്കെ അടിച്ചതിന് ശേഷം. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാണ് പൊക്കി എടുക്കുന്ന രീതി. ഇതുപോലെ തന്നെ രണ്ട് കയറിലും പിടിച്ചിട്ട് മെല്ലെ ചുറ്റി വളയാതെ നമ്മൾ ഒന്ന് പൊക്കിയെടുത്ത് നോക്കാം. ഇപ്പം അരമണിക്കൂറായിട്ടേ ഉള്ളൂ. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിനകത്ത് മീനൊന്നും കയറിയിട്ടില്ല. ഇപ്പം ആ വേസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതുപോലെ തന്നെ ഇട്ടിട്ട് ഇനി രാത്രി സമയത്താണ് മീൻ കയറുന്നത്. അപ്പം അതുപോലെ തന്നെ മീൻ താത്തി വെച്ചിട്ട് വേസ്റ്റൊന്നും ചാടി പോവുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കറക്റ്റായിട്ട് താഴോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങിപ്പോയി. ഇനി അത് വെച്ചിട്ട് നമ്മൾ എടുക്കുന്നത് നാളെ രാവിലെ എടുക്കുന്നുള്ളൂ. ചെറിയ മീനുകൾക്ക് ചെറിയ പീസുകൾക്ക് വേണ്ടിയിട്ട് കടിപിടി കൂടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും മീനുണ്ട്. എന്തായാലും നമുക്കിത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അത് നമുക്ക് നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യാം. ഇനി ആ ട്രാപ്പ് എടുത്തിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇന്ന് എടുത്ത കാര്യങ്ങളാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. ഗുഡ് luck everybody.